ഹലോ മച്ചന്മാരെ, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. മച്ചന്മാരെ, കരിങ്കല്ല് കൊണ്ടാക്കിയ കെട്ടി സെറ്റാക്കിയ ഒരു ചുമരാണ് ഈ കാണുന്നത്. അതുപോലെ തന്നെ ചെടി നട്ട് നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്. ഇപ്പോൾ കരിങ്കല്ലാണ് പാകിയത്. ബുദ്ധൻ്റെ ഒരു പ്രതിമയുണ്ട് ഇവിടെ. അടിപൊളി. മച്ചന്മാരെ, ഇതാണ് നമ്മൾ പണിയെടുത്ത വീടാണ് ഈ കാണുന്നത്. അപ്പോൾ നമുക്ക് മുന്നോട്ട് നീങ്ങാം. നല്ല അതിമനോഹരമായ നല്ലൊരു കാർ പോർച്ചാണ് ഈ കാണുന്നത്. രണ്ട് വണ്ടി സുഖസുന്ദരമായി കയറ്റിടാം. ഒരു സൈഡിലായി നമ്മൾ നല്ലൊരു ചെടിത്തോട്ടമാണ് ഈ കാണുന്നത്. അതിമനോഹരമായ ചെടിത്തോട്ടം കണ്ടല്ലോ. അതുപോലെ നല്ലൊരു സിറ്റ് ഔട്ട്. അപ്പോൾ സിറ്റ് ഔട്ട് രണ്ട് സെക്ഷനായിട്ടാണ് ഉള്ളത്. ഒരു ചുമര് അവിടെ വരുന്നുണ്ട്. നമ്മൾ സിറ്റ് ഔട്ടിന് ഇട്ടിരിക്കുന്നത് അതിമനോഹരമായ ആറേക്കിൻ്റെ ടൈലാണ്, ബ്ലാക്ക് ടൈല്, ഫുൾ ബോഡി. അപ്പോൾ നമ്മൾ 45 അടിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ വരാന്ത ചെയ്തിരിക്കുന്നത് നമ്മുടെ മാറ്റ് ഫിനിഷുള്ള നല്ല അടിപൊളി ടൈലാണ്. നമ്മൾ പാസേജ് ചെയ്തിരിക്കുന്നത് വുഡൻ്റെ ടൈലാണ് അങ്ങോട്ടുള്ള. ഒരു അതിമനോഹരമായ ഒരു വിസിറ്റിംഗ് റൂമാണ് ഈ കാണുന്നത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ എത്തിയത് ഇപ്പോൾ സെൻട്രലിലാണ്. അപ്പോൾ അതിമനോഹരമായ സെൻട്രലാണ് ഈ കാണുന്നത്. ഇതാണ് പൂജാ റൂം. നല്ല അതിമനോഹരമായ ഷോക്കേസാണ് ഈ കാണുന്നത്. നമ്മൾ പോകുന്നത് ഒരു ഓപ്പൺ കിച്ചണിലേക്കാണ്. നല്ല അതിമനോഹരമായൊരു കിച്ചണാണ് ഈ കാണുന്നത്, ഒരു ഓപ്പൺ കിച്ചൺ.
ഓപ്പൺ കിച്ചണിൽ നിന്നും ഒരു തട്ടാണ് ഈ കാണുന്നത്. അതുപോലെ തന്നെ നമ്മൾ അടുത്ത കിച്ചണിലൊക്കെ പോകുന്നത് അതിമനോഹരമായ ഒരു കിച്ചൺ തന്നെയാണ്. ആറൊക്കെ വൈറ്റ് ടൈലാണ് നമ്മൾ തട്ട് ചെയ്തിരിക്കുന്നത്. ഫോർട്ടി ചെയ്തിട്ടാണ്. അതുപോലെ തന്നെ നല്ല അടിപൊളി തട്ടൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ലൊരു തട്ടാണ് കാണുന്നത്. ഓവൻ, രണ്ട് ഓവനാണ് ഈ കാണുന്നത്. അടിപൊളി തട്ട് അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പണ്ടേയുള്ള ഒരു പലകയാണ് ഇരിക്കുന്ന ഒരു പലകയാണ് കാണുന്നത്. നല്ലൊരു തട്ടാണ് കാണുന്നത് കിച്ചണിലുള്ള. ഒരു അതിമനോഹരമായ ടീപ്പോയാണ് കാണുന്നത്.
അത് പോയില്ലേ?
അതുപോലെ തന്നെ ഈ ടീപ്പോയ്ക്ക്
സ്റ്റെപ്പുണ്ട്.
ഒരു ചെറിയൊരു വലിപ്പുണ്ട് കണ്ടോ, അതിമനോഹര ഒരു വലിപ്പ്. നമ്മുടെ ഒരു ഐറ്റംസും കൂടി ഉണ്ട് ഇതിൻ്റെ അകത്ത് ഒളിഞ്ഞിരിക്കുന്നുണ്ട്. അത് നമുക്കൊന്ന് കാണാം. അതായത് ചിരവയാണ് ഈ കാണുന്നത്. നല്ല അതിമനോഹരമായ ചിരവ.
ഓ, കത്തി
അതുകൂടാതെ അതിൽ വേറെ ഒന്ന് ഒളിഞ്ഞിരിക്കുന്നുണ്ട്.
കത്തില്ലേ?
നല്ലൊരു കത്തിയാണ് കാണുന്നത്. ആണോ? നമുക്ക് അനായാസമായി നല്ല കട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു കത്തിയാണ് ഈ കാണുന്നത്.
നിങ്ങളെ കോൺട്രാക്ടർ
അപ്പോൾ കണ്ടല്ലോ നമ്മളെ സസ്പെൻസ്.
സസ്പെൻസ് അല്ലേ?
നമ്മൾ രണ്ടാമത് വന്നിരിക്കുന്നത് സെൻട്രൽ തന്നെയാണ്. അതിന് പുറത്തേക്ക് പോകുമ്പോൾ നല്ല വലിയൊരു ഡോറാണ് ഈ കാണുന്നത്. അവിടെ നല്ലൊരു സ്പേസ് ആയിട്ടുള്ള ഒരു ഏരിയ തന്നെ കൊടുത്തിട്ടുണ്ട്. അടിപൊളി ഊഞ്ഞാലൊക്കെ വെച്ച് അടിപൊളി ഒരു സ്പേസൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ബേസൻ, അതുപോലെ തന്നെ ഒരു നല്ലൊരു മിററും കൊടുത്തിരിക്കുകയാണ്. അടുത്തത് നമ്മൾ സെൻട്രൽ ഹാളിലേക്കാണ് പോണത്. ഒരു അതിമനോഹരമായ ഒരു ബെഡ്റൂമാണ് കാണുന്നത്. നല്ല കളർഫുള്ള് ബെഡ്റൂമാണ്. അതുപോലെ തന്നെ നല്ല ലൈറ്റ്സൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിമനോഹരമായൊരു തട്ട് കൊടുത്തിരിക്കുകയാണ്. അതുപോലെ തന്നെ ഒരു ബാത്റൂമാണ് ഈ കാണുന്നത്. നമ്മൾ പിന്നെയും വന്നിരിക്കുന്നത് സെൻട്രൽ ഹാളിലാണ്. അപ്പം ഒരു ബെഡ്റൂം കാണിക്കാൻ വേണ്ടി ചെന്നത്. അപ്പോൾ അവർ അവിടെ കുറേ ആളുണ്ട്. അപ്പോൾ നമ്മൾ വന്നത് സെൻട്രലിൽ തന്നെയാണ്. അപ്പം ഇവിടെ അതിമനോഹരമായൊരു ബേസിൻ ഫിറ്റാക്കിയിട്ടുണ്ട്. സ്റ്റെയറിൻ്റെ അടിയിലായിട്ടാണ്. അതിമനോഹരമായ ഒരു സ്റ്റെയർ കേസാണ് ഈ കാണുന്നത്. അപ്പോൾ അടിയിലൂടെ നമുക്ക് മുന്നോട്ട് നീങ്ങാം. അപ്പോൾ നമ്മൾ സ്റ്റെയറിലേക്ക് നടന്നു നീങ്ങുമ്പോൾ ഒരു അതിമനോഹരമായ ഒരു കണ്ടോ, അതിമനോഹരമായ ഒരു തട്ടാണ് ഈ കാണുന്നത്. കുറേ ഫോട്ടോസൊക്കെ വെക്കാൻ പറ്റിയ അതിമനോഹരമായ തട്ട്. നല്ല ഫാൻസി ലൈറ്റൊക്കെ കൊടുത്ത് സെറ്റാക്കിയിട്ടുണ്ട്. നമ്മൾ സ്റ്റെയറൊക്കെ ഇങ്ങനെ കയറി മേലോട്ട് എത്തുമ്പോൾ ഇതുവരെ വുഡിലാണ് ചെയ്തിരിക്കുന്നത്. ഇത് അങ്ങോട്ട് ടൈലാണ്, വുഡ് ടൈലാണ്.
അതിമനോഹരമായ ഒരു വിസിറ്റിംഗ് ഹാളാണ് ഈ കാണുന്നത്. നല്ല അടിപൊളി. ഇത് സ്ലൈഡ് ഡോറാണ് ഈ കൊടുത്തിരിക്കുന്നത്. ആ വിസിറ്റിംഗ് റൂമിൽ തന്നെ നല്ലൊരു തട്ടാണ് ഫിറ്റാക്കിയിരിക്കുന്നത്. നല്ല ബുക്സൊക്കെ അടക്കി ഒതുക്കി വെക്കാൻ പറ്റിയ നല്ലൊരു തട്ടാണ് ഈ കാണുന്നത്. അതേ വിസിറ്റിംഗ് റൂമിൻ്റെ ഓരോ പോർഷനാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വീണ്ടും നമ്മൾ കടന്നു ചെല്ലുന്നത് പുറത്തേക്കുള്ള ഒരു കൊച്ചു റൂമിലേക്കാണ്. അവിടെ നമ്മൾ മുന്നോട്ട് നീങ്ങുമ്പോൾ കാണുന്നത് സൈഡ് ഭിത്തി ചെയ്തിരിക്കുന്നത് കരിങ്ക് നല്ല കല്ലാണത് കാണുന്നത്. അതുപോലെ തന്നെ വുഡൻ ഫിനിഷോട് കൂടിയ ടൈലാണ് നമ്മൾ വെച്ചത്. അപ്പോൾ നമ്മുടെ 3M സ്പേസറൊക്കെ കൊടുത്ത് കിടക്കാച്ചയാക്കിയിട്ടുണ്ട്. അടുത്തത് നമ്മൾ പോകുന്നത് ഒരു ബെഡ്റൂമിലേക്കാണ്. നല്ല അതിമനോഹരമായൊരു ബെഡ്റൂമിലേക്ക്. അതുപോലെ തന്നെ നല്ലൊരു ഫാൻസി ലൈറ്റാണ് കൊടുത്തിരിക്കുന്നത് ഇരുവശങ്ങളിലായിട്ട്. അതുപോലെ തന്നെ ഈ കാണുന്ന ഒരു വിൻഡോ ആണ്. വിൻഡോൻ്റെ അവിടെ തന്നെ ഒരു ചെറിയൊരു സോഫ സെറ്റ് മോഡലാക്കിയിട്ടുണ്ട്. ഇവിടെ ഒരു ചെറിയൊരു വിൻഡോ ഉണ്ട്. ആ ബെഡ്റൂമിൽ തന്നെ നല്ലൊരു ചെറിയൊരു സ്റ്റെയർ കേസ് ആക്കിയിട്ടുണ്ട്.
അപ്പോൾ ഇത് ചെറിയൊരു ബാൽക്കണിയാണ് ഈ കാണുന്നത്. അതിമനോഹരമായ ഒരു ബാൽക്കണി സെറ്റാണ് ഈ കാണുന്നത്. നമ്മൾ ഈ ബെഡ്റൂമിൽ നിന്ന് പുറത്തേക്ക് ഞാൻ മുമ്പേ ഇടത്ത വശം കാണുന്ന ഒരു അതിമനോഹരമായ ഒരു ബാത്റൂമാണ് ഈ കാണുന്നത്. അത് ക്ലോസ്ഡാണ്. അതുപോലെ തന്നെ ഒരു നല്ല അതിമനോഹരമായ ഒരു ഷെൽഫ് പണിതിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു അടുത്ത ഒരു ബെഡ്റൂമാണ് ഈ കാണുന്നത്. അതുപോലെ തന്നെ നല്ലൊരു രണ്ട് ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. നല്ല രണ്ട് ഫാൻസി ലൈറ്റാണ് കൊടുത്തിരിക്കുന്നത്. വുഡൻ ഫിനിഷിൽ കൂടിയ ഒരു വലിയ ഡോറാണ് നിങ്ങൾ കാണുന്നത്. നമ്മൾ ആ ബെഡ്റൂമിൽ നിന്ന് ഇറങ്ങുമ്പോൾ വലത്ത് വശത്തിലുള്ള ഒരു അതിമനോഹരമായ ഒരു ബാത്റൂമാണ് ഈ കാണുന്നത്. അതിനുള്ള ഒരു ഷെൽഫാണ് ഈ കാണുന്നത്. അവിടുത്തെ ഒരു ബാത്റൂമാണ് ഈ കാണുന്നത്. അപ്പോൾ ഞാൻ ബാത്റൂം അങ്ങനെ വീഡിയോ എടുത്തിരുന്നില്ല. അപ്പോൾ എല്ലാ ബാത്റൂമിലും ആളില്ലുകൊണ്ട് എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇതാണ് ബാത്റൂം. നല്ല അടിപൊളി ഷവറും ഫിറ്റാക്കിയിട്ടുണ്ട്. രണ്ട് പാർട്ടായിട്ടാണ് ചെയ്തത്. രണ്ട് തട്ടാണ് നമ്മൾ ഫ്ലോർ ചെയ്തിരിക്കുന്നത്.